BJP സംസ്ഥാന അധ്യക്ഷനായി Rajeev Chandrasekhar വന്നതോടെ വെട്ടിലായിരിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. സ്വന്തം മുതലാളി തന്നെ BJP സംസ്ഥാന അധ്യക്ഷനായി എത്തുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വാർത്താ ചാനലായ ഏഷ്യാനെറ്റിനും പുതിയ വെല്ലുവിളിയാകും. ബാർക്ക് റേറ്റിംഗ് മുൻനിർത്തി ചാനൽ കിടമത്സരം ശക്തമായിരിക്കെ ചാനലിന്റെ നിഷ്പക്ഷതയിൽ എതിരാളികൾ സംശയങ്ങൾ ഉന്നയിക്കും. ഇത് ചാനൽ ചർച്ചകളിലും രാഷ്ട്രീയ ആരോപണങ്ങളിലും പ്രകടമാകും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഏഷ്യാനെറ്റ് ന്യൂസുമായി നല്ല ബന്ധമല്ല CPM-നുള്ളത്. ഏഷ്യാനെറ്റിലെ പ്രധാന അവതാരകനായ വിനു വി ജോൺ നിയന്ത്രിക്കുന്ന ന്യൂസ് അവർ ചർച്ചയിൽ CPM പ്രതിനിധികൾ ഇപ്പോഴും പങ്കെടുക്കാറില്ല. അവർക്ക് നിരത്താൻ മൂർച്ചയുള്ള ഒരായുധമായി Rajeev Chandrasekhar ഇന്റെ പുതിയ സ്ഥാനാരോഹണം മാറും. ഈ അപകടം മുന്നിൽ കണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നിന്നും മാറാൻ Rajeev Chandrasekhar തയ്യാറാവുമോ എന്നാണ് പൊതുസമൂഹം ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇനി മറ്റു രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഏഷ്യാനെറ്റും പ്രധാന ടാർഗറ്റായി മാറാനാണ് സാധ്യത. അതേസമയം Rajeev Chandrashekhar BJP സംസ്ഥാന പ്രസിഡന്റായതോടെ congress ഇൽ നിന്നുൾപ്പെടെ പ്രധാന നേതാക്കൾ BJPയിൽ എത്താനുള്ള സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ Rajeev Chandrasekhar ഇന്റെ എതിരാളിയായിരുന്ന ശശി തരൂരാണ്. പ്രധാനമന്ത്രി narendra modi യെ നിരന്തരം പുകഴ്ത്തി തന്റെ കാവി മനസ്സ് വെളിവാക്കിയ ശശി തരൂരിനെ BJPയിൽ എത്തിക്കാൻ ഇനി മുൻകൈ എടുക്കുക Rajeev Chandrasekhar ആയിരിക്കും. ഇതിനു പുറമെ വ്യക്തിപരമായി തന്നോട് അടുപ്പമുള്ള UDF MP-മാർ അടക്കമുള്ള നേതാക്കളെയും Rajeev Chandrasekhar ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. സംസ്ഥാന BJPയിൽ ഇതുവരെ പരിചിതമല്ലാത്ത പല മാറ്റങ്ങൾക്കും Rajeev Chandrasekhar ഇന്റെ നേതൃത്വം വഴിയൊരുക്കും. നിലവിൽ Rajeev Chandrasekhar ഇന്റെ മുന്നിൽ കടുത്ത വെല്ലുവിളികളാണുള്ളത്. ഉടനെ നടക്കാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെ സജ്ജമാക്കുക എന്നതാണ് ആദ്യ അജണ്ട. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്ത് വൻ മുന്നേറ്റം നടത്താൻ പുതിയ കർമ്മ പദ്ധതി തന്നെയുണ്ടാകും. ഇതിനുശേഷം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും പരമ്പരാഗത രീതി വിട്ടുള്ള പ്രവർത്തനങ്ങളാണ് BJP ഇനി നടത്താൻ പോകുന്നത്. IT മേഖലയിലെ Rajeev Chandrasekhar ഇന്റെ വൈദഗ്ധ്യം ഇതിനായി BJP ദേശീയ നേതൃത്വം ഉപയോഗപ്പെടുത്തും. ചുരുങ്ങിയത് 10 നിയമസഭാ സീറ്റുകളിൽ വിജയിക്കുക എന്നതാണ് Rajeev Chandrasekhar ലക്ഷ്യമിടുന്നത്. തീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്ക് പകരം ഒരു പ്രൊഫഷണൽ ടച്ച് പാർട്ടിയിൽ കൊണ്ടുവരാനാണ് Rajeev Chandrasekhar ഇന്റെ നിയമനത്തോടെ BJP ദേശീയ നേതൃത്വം ലക്ഷ്യമിട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ ഉതകുന്ന നിലയിലായിരിക്കും മറ്റ് സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കുക.
ഗ്രൂപ്പിസം പാടെ ഇല്ലാതാക്കുക എന്നതാണ് ഇതിനു പിന്നിലെ ലക്ഷ്യം. പുതുതലമുറയെ പാർട്ടിയോട് അടുപ്പിക്കാൻ Rajeev Chandrasekhar ഇന്റെ നിയമനത്തോടെ കഴിയുമെന്നാണ് പ്രധാനമന്ത്രി narendra modi ഉൾപ്പെടെയുള്ളവർ കരുതുന്നത്. സംസ്ഥാന ഭരണത്തിൽ മൂന്നാം ഊഴത്തിന് തയ്യാറെടുത്ത CPM-ഉം നേതൃമാറ്റത്തോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ BJP-യും ഇതിനകം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ പ്രധാന പ്രതിപക്ഷമായ congress ഇപ്പോഴും നേതൃമാറ്റത്തിന്റെ കാര്യത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് ചെയ്യുന്നത്. ഇത് UDF-ന്റെ ഉള്ള സാധ്യതയെ പോലും വല്ലാതെ പിറകോട്ടടിപ്പിച്ചിട്ടുണ്ട്. BJP-യിലെ നേതൃമാറ്റം congress ഇലും അലയൊലി ഉയർത്തിക്കഴിഞ്ഞു. താഴെ തട്ടുമുതൽ സംഘടനാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് സംഘടനാപരമായി കരുത്താർജിച്ചതിനു പിന്നാലെയാണ് പുതിയ സംസ്ഥാന സെക്രട്ടറിയെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും CPM തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനു തൊട്ടു പിന്നാലെ BJP-യും പുതിയ പ്രസിഡന്റിനെ നിയമിച്ച് സംഘടനയെ ശക്തമാക്കുന്നത് congress നേതൃത്വത്തെ ശരിക്കും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. BJP പുതിയ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ച് അവിടെയൊക്കെ പുതിയ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്ത ശേഷമാണ് സംസ്ഥാന അധ്യക്ഷനായി മുൻ കേന്ദ്രമന്ത്രി കൂടിയായ Rajeev Chandrasekhar ഇനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ K സുധാകരനെ മുൻനിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ UDF-ന് വലിയ തിരിച്ചടി സംഭവിക്കുമെന്നാണ് congress ജനപ്രതിനിധികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യം നേതാക്കൾ വീണ്ടും ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. Rajeev Chandrashekhar BJP സംസ്ഥാന അധ്യക്ഷനാകുമെന്ന് congress നേതാക്കൾ മാത്രമല്ല ലീഗു നേതാക്കളും കരുതിയിരുന്നില്ല. നിഷ്പക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ Rajeev Chandrasekhar ഇലൂടെ BJPക്ക് സാധിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും UDF-നെ ആയിരിക്കും. ഇതുതന്നെയാണ് UDF നേതാക്കളെയും ആശങ്കപ്പെടുത്തുന്നത്. കൊടിക്കുന്നിൽ സുരേഷ്, ശശി തരൂർ ഉൾപ്പെടെയുള്ള congress MP-മാരുടെ നിരാശ BJP മുതലെടുത്താൽ ഇവർക്കു പിന്നാലെ മറ്റു പല നേതാക്കളും കൂടുമാറാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും ഇടതുപക്ഷം വിജയം ആവർത്തിക്കുകയും BJP മുന്നേറ്റമുണ്ടാക്കുകയും ചെയ്താൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ UDF-ൽ നിന്നും വലിയ രൂപത്തിൽ കൊഴിഞ്ഞുപോക്കുണ്ടാകും. അതാകട്ടെ വ്യക്തവുമാണ്.